അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൂൺ നാലിന് ഇലക്ഷൻ റിസൾട്ട് വരാൻ പോവുകയാണ്. മക്ക മുസ് മക്കയിൽ ജീവിച്ചിരുന്ന മുസ്ലിമീങ്ങൾ ആദ്യമായി ഹിജറ പോയത് അബസീനിയയിലേക്കായിരുന്നു. അന്ന് അബസീനിയയിലേക്ക് പോയ മുസ്ലിമീങ്ങൾ ഏകദേശം പത്തെഴുപത് പേര് ജീവിച്ചിരുന്നത് നജ്ജാഷി എന്ന അന്നത്തെ നീതിമാനായ ഭരണാധികാരിയുടെ സംരക്ഷണത്തിലായിരുന്നു. ഈ ചരിത്രം നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് അവർ വർഷങ്ങളോളം അവിടെ താമസിച്ചു. ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് നജ്ജാഷി രാജാവിന് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ ഒരു അട്ടിമറി ശ്രമം നേരിടേണ്ടി വന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ശത്രുക്കളും അദ്ദേഹവും തമ്മിലൊരു യുദ്ധം നടക്കാൻ പോകുമ്പോൾ അദ്ദേഹം രഹസ്യമായി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അത് ആ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കും അറിയില്ല, ഈ മുസ്ലിമീങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം അന്ന് അവിടെ ജീവിച്ചിരുന്ന അഭയാർത്ഥികളായ സഹാബി സഹാബത്തിനോട് പറഞ്ഞത്, ഞാൻ അഥവാ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതം ഇവിടെ സുരക്ഷിതമാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പരാജയപ്പെട്ടു എന്ന വാർത്ത കേട്ടാൽ നിങ്ങൾ ഉടൻ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് അവരെ അറിയിക്കുകയുണ്ടായി. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പിന്നീട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, അവർ അന്ന് ഭയപ്പെട്ട പോലെ അന്ന് ആ നാട്ടിൽ ഒരിക്കലും ഭയപ്പെട്ടിട്ടില്ല. കാരണം അഥവാ നജ്ജാഷി രാജാവ് പരാജയപ്പെടുകയാണെങ്കിൽ പിന്നീട് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും എന്ന് അറിയുന്നതോടുകൂടി അവർ ബുദ്ധിമുട്ടിലായി എന്നുള്ളത്. അവർ ഇവർ തമ്മിലുള്ള യുദ്ധം എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ യുദ്ധത്തിൽ എന്താണ്, ആരാണ് പരാജയപ്പെടാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരാ പരാജയപ്പെട്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടി സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും സുബൈർ റളിയല്ലാഹു അൻഹു ആ യുദ്ധം പുറത്ത് നിന്ന് കുറച്ച് ദൂരെ നിന്ന് മാറിക്കൊണ്ട് ആ യുദ്ധം കാണാൻ പോവുകയെന്ന ഒരു സീനൊക്കെ അതിൽ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നത്, ഞങ്ങൾ ആത്മാർത്ഥമായി നജ്ജാഷി രാജാവിന് വിജയിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നജ്ജാഷി രാജാവിൻ്റെ സൈന്യം എന്നുള്ളത് മുസ്ലിങ്ങളുടേതും നജ്ജാഷി രാജാവിൻ്റെ ശത്രുക്കളുടെ അമുസ്ലിങ്ങളുടേതും ആയിരുന്നില്ല, രണ്ടും അമുസ്ലിങ്ങളുടെ സൈന്യമായിരുന്നു. എന്നാൽ ഇതിൽ ഏതോ ഒരു വിഭാഗം വിജയിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാത്രമേ മുസ്ലിമീങ്ങൾക്ക് സമാധാനമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് നജാഷി രാജാവ് വിജയിക്കുകയും പിന്നീട് അവർ സുരക്ഷിതമായി വീണ്ടും വർഷങ്ങളോളം അവിടെ ജീവിച്ച ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ശരി, വരുന്ന ഇലക്ഷൻ റിസൾട്ടിൽ നമുക്കറിയാം ഒരു വിഭാഗം മുസ്ലിമീങ്ങളെ സമാധാനത്തോടുകൂടി ജീവിക്കില്ല എന്ന്, ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരു വിഭാഗവും മറ്റുള്ള വിഭാഗം മിനിമം മുസ്ലിമീങ്ങളെ ആക്രമിക്കാത്തൊരു വിഭാഗവുമായി ആണ് തമ്മിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഇന്ത്യ അലയൻസ് വിജയിക്കണം എന്ന് തന്നെയാണ് ഏതൊരു മുസ്ലിമും ആഗ്രഹിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്.
ഇനി അഥവാ ഇന്ത്യ അലയൻസ് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ വീണ്ടും ബി ജെ പി തന്നെ തന്നെയാണ് ഭരണത്തിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം നമ്മുടെ നിലപാട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ മുഅ്മിനു ബി ഖൈരിൻ അലാ കുല്ലി ഹാൽ, ഏതൊരവസ്ഥയിലും ഒരു മുഅ്മിൻ ഖൈറിലാണ്. തുൻസ നഫ്സഹു മിൻ ബൈനി ജംബൈ വഹുവ യഹ്മദുല്ലാഹു അസ്സ വജൽ, സ്വന്തം ശരീരത്തിൽ നിന്ന് ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ പോലും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് ഇതൊന്നൊരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. വായിൽ നിന്ന് ഒരിക്കലും നിരാശയുടെ ഒരു വർത്താനമോ അല്ലെങ്കിൽ ഇനി നമ്മുടെ അവസ്ഥ എന്താവുമെന്നുള്ള ബേജാറോ ഒന്നും തന്നെ മുസ്ലിമീങ്ങൾക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കണം. അത് ഏത് രൂപത്തിലാണ് വരിക എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുന്നതല്ല. ഈ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിലാണ് നമ്മൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിലാണ് നമ്മൾ എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഫലസ്തീനിലേക്കൊന്ന് നോക്കാം. ഇന്ന് ഫലസ്തീനികൾ അനുഭവിക്കുന്നതിൻ്റെ നൂറിലൊന്നും ഇന്ന് വരെ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അനുഭവിച്ചതായി നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. അങ്ങനെ അടുത്ത കാലത്തൊരു അവസ്ഥ വരാനുള്ള സാധ്യത ഒന്നും നമ്മൾ മുന്നിൽ കാണുന്നില്ല താനും. ഏതായിരുന്നാലും ശരി, ഇലക്ഷൻ റിസൾട്ടിന് മുൻപായി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ഒരിക്കലും ശത്രുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കരുത്. അതുകൊണ്ട് ബി ജെ പി പരാജയപ്പെടാനും ഇന്ത്യ അലയൻസ് വിജയിക്കാനുമാണ് ഏതൊരു മുസ്ലിമും ആഗ്രഹിക്കേണ്ടത്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
فتعالى الله الملك الحق، ولا تعجل بالقرآن من قبل أن يقضى إليك وحيه، وقل رب زدني علما.